മമ്മൂക്കയുടെ കൗൺസിലിംഗ് കാരണം കല്യാണം കഴിച്ച കൃഷ്ണകുമാറും സിന്ധുവും അഹാനയോട് കഥ പറഞ്ഞ mukesh. മലയാളികൾക്ക് പരിചയപ്പെടുത്തലുകൾ വേണ്ടാത്തവരാണ് നടൻ കൃഷ്ണകുമാറും കുടുംബവും. സോഷ്യൽ മീഡിയ ലോകത്തെ താരങ്ങളാണ് ഈ കുടുംബം. കൃഷ്ണകുമാറിന്റെയും സിന്ധുവിന്റെയും മക്കളായ അഹാനയും ദിയയും ഇഷാനിയും ഹൻസികയും പങ്കുവയ്ക്കുന്ന വീഡിയോകളെല്ലാം വൈറലായി മാറാൻ നിമിഷങ്ങൾ മാത്രം മതി. മക്കളെ പോലെ തന്നെ സിന്ധു കൃഷ്ണയും ഒരുപാട് ഫോളോവേഴ്സുള്ള വ്ളോഗറാണ്. പ്രണയവിവാഹമായിരുന്നു സിന്ധുവിന്റെയും കൃഷ്ണകുമാറിന്റെയും. ആ വിവാഹത്തിന് അറിയാതെ മമ്മൂട്ടിയും ഒരു കാരണമായി മാറിയിട്ടുണ്ടെന്ന് മുമ്പൊരിക്കൽ mukesh പറഞ്ഞിട്ടുണ്ട്. സിന്ധുവിന്റെയും കൃഷ്ണകുമാറിന്റെയും വിവാഹത്തെക്കുറിച്ച് അവരുടെ മൂത്ത മകൾ അഹാന കൃഷ്ണയോട് mukesh സംസാരിക്കുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാണ് ഇപ്പോൾ. മുകേഷിന്റെ വാക്കുകൾ ഇങ്ങനെ: krishnakumar ഒരു പെൺകുട്ടിയെ പ്രണയിക്കുന്നുണ്ട്. രണ്ടുപേർക്കും കല്യാണം കഴിക്കണമെന്നുണ്ട്. ഘോരമായ പ്രണയമാണ്. എന്നാൽ പെണ്ണിന്റെ വീട്ടുകാർക്ക് അത്ര താല്പര്യമില്ല. എന്ത് ചെയ്യണമെന്ന് ആലോചിച്ച് നിൽക്കുകയാണ്. എന്താണ് മമ്മൂക്കയുടെ ഉപദേശമെന്ന് ചോദിച്ചു. എന്തായാലും നീ സ്വീകരിക്കുമോ എന്ന് മമ്മൂക്ക ചോദിച്ചു. തീർച്ചയായും എന്ന് krishnakumar. കല്യാണം കഴിച്ചോളൂ, ഇഷ്ടമുള്ള പെൺകുട്ടിയെ കല്യാണം കഴിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. പക്ഷേ പെൺകുട്ടിയെ പോറ്റാനുള്ള കഴിവ് നിനക്കുണ്ടോ? ആ ആത്മവിശ്വാസം നിനക്കുണ്ടോ എന്ന് മമ്മൂക്ക ചോദിച്ചു. krishnakumar ഒന്ന് നോക്കി. മമ്മൂക്കയുടെ കൈ പിടിച്ചുകൊണ്ട് krishnakumar പറഞ്ഞു, ഞാൻ കാത്തിരിക്കാം. ആത്മാർത്ഥമായി തന്നെ ശ്രമിക്കാൻ പോകുന്നു. സ്വന്തം കാലിൽ നിന്ന് അവളെ പോറ്റാൻ പറ്റുമെന്ന ആത്മവിശ്വാസം നേടണം. ഇവിടെ വന്നത് വലിയ നിമിത്തമായി. പിറ്റേ ദിവസം ഒരു ഫോൺ കോൾ വന്നു. എടുത്തതും അപ്പ ഹാജ. mukesh, എനിക്ക് വളരെ സീരിയസ് ആയി ഒരു കാര്യം പറയാനുണ്ട്. കൃഷ്ണകുമാറും സിന്ധു എന്ന krishnakumar സ്നേഹിക്കുന്ന പെൺകുട്ടിയും ഇന്ന് രാവിലെ 10 മണിക്ക് വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു. അതെങ്ങനെ എന്ന് ഞാൻ ചോദിച്ചു. ഇന്നലെ തിരിച്ചു വരുന്ന വഴിക്ക് നടന്ന കാര്യങ്ങളും മമ്മൂക്കയുടെ കൗൺസിലിങ്ങുമൊക്കെ krishnakumar സിന്ധുവിനോട് പറഞ്ഞു. അതോടെ സിന്ധുവിന് ഭയമായി. നാളെ കല്യാണം നടത്തണമെന്ന് പറഞ്ഞു. അങ്ങനെ കല്യാണം കഴിക്കാൻ അവർ തീരുമാനിച്ചു. ഞങ്ങളെല്ലാവരും അതിനായി രജിസ്റ്റർ ഓഫീസിലേക്ക് പോവുകയാണ്. അതൊന്ന് അറിയിക്കാൻ വിളിച്ചതാണ് എന്ന് അപ്പ ഹാജ പറഞ്ഞു എന്നാണ് mukesh പറയുന്നത്.